Hello guys, it's me Paaru ആണ്. ഇന്ന് നമുക്കൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി നോക്കാം. അമ്മയാണ് ചക്ക വൃത്തിയാക്കുന്നത്. ഞങ്ങൾ ചക്കച്ചാലിയന്മാർക്ക് ചക്കപ്പുഴുക്ക് എന്ന് വെച്ചാൽ അതൊരു പ്രത്യേക ഫീലിങ്സാണ്. ഞങ്ങളുടെ ഒരു വികാരമാണ് ഈ ചക്കപ്പുഴുക്ക് എന്ന് പറയുന്നത്. അതിനായിട്ട് ഇങ്ങനെ ചക്ക കുനുകുനായിട്ട് മുറിച്ചിടുക. ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് മാറ്റാം. ഞങ്ങൾക്ക് കുറേ ചക്ക ഉണ്ടായിരുന്നത് കൊണ്ടും കുക്കർ ചെറുതായിരുന്നത് കൊണ്ടും കുക്കറിൽ കൊള്ളാത്തത്ര ചക്ക ഉണ്ടായിരുന്നു. ആവശ്യത്തിന് മുളക് പൊടി ഇടുക, അതിലേക്ക് കുറച്ചുകൂടി മഞ്ഞൾ പൊടി ഇടുക, പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം, നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് തേങ്ങ ചിരകാം. ഒരു മുറി തേങ്ങ മുഴുവൻ വേണ്ട, പകുതി വേണ്ടി വരും. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, എരിവ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കാന്താരി മുളക്, ജീരകം, ഈ തേങ്ങയും കൂടി ചേർത്തിട്ട് ചമ്മന്തിക്ക് അരയ്ക്കുന്നത് പോലെ അരച്ചെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. വെന്ത് വന്ന ചക്കയിലേക്ക് ഈ അരപ്പ് ചേർക്കുക. ഇത് നല്ല പോലെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കണം. ഈ ചക്കപ്പുഴുക്കിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ അരപ്പാണ്. ഈ അരപ്പ് എത്രത്തോളം നല്ലതാവുന്നോ അത്രത്തോളം ചക്കപ്പുഴുക്കിൻ്റെ രുചി കൂടും. അതിന് ആവശ്യാനുസരണം ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും നല്ല പോലെ ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പ്രത്യേക രീതിയുണ്ട്. അതായത് വെറുതെ ഉപ്പ് വാരിയിട്ടാൽ ഉപ്പ് അവിടെ എവിടെയും പിടിച്ചിട്ട് ഉപ്പ് കക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കലക്കി ആ വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ആ വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അത് എല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വിളമ്പുക. ഇനി അങ്ങനെ ചെയ്തതിന് ശേഷം ഉപ്പ് കറക്റ്റാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. 2 സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചക്കപ്പുഴുക്ക് റെഡിയായി കിട്ടും. ഇങ്ങനെ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതൊരു വൈകുന്നേര സമയങ്ങളിൽ, അതായത് ഒരു 6 മണി 7 മണി സമയത്ത് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ശരിയായ രുചി നമ്മളിലേക്ക് എത്തുക. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ഇതൊരു വാഴയിലയിലേക്ക് വിളമ്പി ഒരു പപ്പടം, ഒരു കട്ടൻ ചായ അന്തസ്സായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. ബായ്.